വീണ്ടും ദുഃഖ വാർത്ത. പ്രശസ്ത സംഗീത സംവിധായകൻ ഗോപി സുന്ദറിന്റെ മാതാവ് ലിനി സുരേഷ് ബാബു അന്തരിച്ചു. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ലിനി സുരേഷ് ബാബുവിന് 65 വയസ്സായിരുന്നു. ഗോപി സുന്ദർ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് പ്രിയ മാതാവിന്റെ മരണവിവരം ആരാധകരെ അറിയിച്ചത്. തന്റെ പ്രിയപ്പെട്ട അമ്മയെക്കുറിച്ച് വളരെ വൈകാരികമായാണ് ഗോപി സുന്ദർ കുറിച്ചത്. എനിക്ക് ജീവനും സ്നേഹവും സ്വപ്നങ്ങളെ പിന്തുടരാനുള്ള ശക്തിയും നൽകിയത് അമ്മയാണ് എന്നും എന്റെ സംഗീതത്തിലെ ഓരോ സ്വരത്തിലും അമ്മ നൽകിയ സ്നേഹമുണ്ട് എന്നും ഗോപി സുന്ദർ എഴുതി. അമ്മ എവിടെയും പോയിട്ടില്ല, എന്റെ ഹൃദയത്തിലും സംഗീതത്തിലും ഞാനെടുക്കുന്ന ഓരോ ചുവടിലൂടെയും അമ്മ ജീവിക്കുന്നുണ്ട് എന്നും അമ്മയുടെ ആത്മാവിന് ശാന്തി ലഭിക്കാൻ ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു എന്നും ഗോപി സുന്ദർ എഴുതി. അമ്മ ഇപ്പോഴും എന്നോടൊപ്പമുണ്ട് എന്നെനിക്കറിയാം. Rest in peace. അമ്മയെപ്പോഴും എന്റെ ശക്തിയും വഴികാട്ടിയും ആയിരിക്കും. ഇങ്ങനെ തന്റെ ജീവിതത്തിലും സംഗീതത്തിലും എന്നും പ്രചോദനമായ അമ്മയെക്കുറിച്ച് ഗോപി സുന്ദർ എഴുതിയ വരികൾ ആരാധകരിലും കണ്ണീർ തീർത്തിരിക്കുകയാണ്. ലിനി സുരേഷ് ബാബുവിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.